എൻ്റെ പേര് ടെൽമി. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഈ ആലയത്തിൽ വരുവാനും ഇവിടെ നിൽക്കുവാനും എന്നെ അനുവദിച്ചതിന് കോടാനുകോടി നന്ദി. ഞാൻ UK-യിൽ നിന്നാണ് വരുന്നത്. ഞാൻ 16 വർഷമായിട്ട് UK-യിലാണ്. 13 വർഷമായിട്ടും സ്വന്തമായിട്ട് ഒരു ഭവനം വാങ്ങിക്കണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതിന് പല തടസ്സങ്ങളുണ്ടായിരുന്നു. ആദ്യമായിട്ട് എനിക്ക് ഭയങ്കര ഭയമാണ്. തന്നെ താമസിക്കുവാനും ഇരുട്ടും എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. ഞാനപ്പോൾ ഓൺലൈനിൽ 2023 ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് എൻ്റെ ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്. അതെടുത്തു കഴിഞ്ഞിട്ട് ഞാൻ റിയലൈസ് ചെയ്ത് എന്നിലുള്ള കുറവുകൾ എന്താണെന്ന് റിയലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനത് മാതാവിന് കൊടുത്തു. അതിനുശേഷം പിന്നെ എനിക്ക് പിറ്റേ ദിവസം മുതൽ ഞാൻ എൻ്റെ കൂടെ ആരോ ഉള്ളതുപോലെ എനിക്കെല്ലായ്പ്പോഴും തോന്നുക. ഞാൻ എൻ്റെ അപ്പുറത്തെ റൂമിലേക്ക് പോകാനോ ലൈറ്റ് ഓൺ ചെയ്യാതെ എനിക്ക് മറ്റു റൂമുകളിലേക്ക് പോകാനും ഡാർക്കായാലും സാധിക്കില്ലായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതൊന്നുമില്ലാതെ എനിക്ക് തന്നെ നടക്കുവാൻ, തന്നെ ഭയങ്കര ധൈര്യത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും എനിക്ക് സാധിച്ചു. അതിനുശേഷം ഞാൻ മാതാവിനോട് 2-3 ഡിമാൻഡ് വെച്ചിരുന്നു. എനിക്ക് നല്ലൊരു 3 ബെഡ്റൂമുള്ള വീട് എൻ്റെ ആഗ്രഹം പോലെ എനിക്ക് വേണം. അതിന് ഒരു റേറ്റും ഞാൻ പറഞ്ഞിരുന്നു, മന്ത്ലി മോർഗേജും ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ 2-3 വീടുകൾ കണ്ടു, എങ്കിലും ഞങ്ങൾക്കത് താല്പര്യമായില്ല. അതിനുശേഷം ഒരു വീട് കാണുകയും അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഉടമ്പടിയിലെ ഉപ്പ് ഞാൻ കൊണ്ടുപോയിരുന്നു. ഞാനത് ആ വീടിന് ചുറ്റും വീടിൻ്റെ അകത്തും എല്ലായിടത്തും ഇടുകയും ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്തത്. ഞാനും എൻ്റെ ഹസ്ബൻഡും ആ വീട് ഇഷ്ടമായി. ഞങ്ങൾ ആ മോർഗേജ് ഏജൻസിയോട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി, ഞങ്ങൾ തയ്യാറാണ് ഇതിനെന്ന് പറഞ്ഞു. അപ്പം അവർ ഞങ്ങൾക്കൊരു മോർഗേജ് ബ്രോക്കറെ റെഡിയാക്കി തന്നു. അതിന് വേണ്ട കാര്യങ്ങളും തുകയും എല്ലാം ഞാൻ മാതാവിനോട് ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു. ആദ്യം അയാൾ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തന്നു. അതിൻ്റെ പ്രോസസ്സ് സാധാരണ ഒരു 3 മാസം കൊണ്ട് നടക്കുന്നത് 5 മാസം കൊണ്ടാണ് കഴിഞ്ഞത്. ഈ 5 മാസത്തിനുള്ളിൽ എനിക്ക് മെറ്റേണിറ്റി ലീവിലായതുകൊണ്ട് എനിക്ക് കാണിക്കേണ്ട സാലറി സ്ലിപ്പിലൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി കുറേ പേപ്പർ വർക്കുകളും അതിനുള്ള കുറേ തടസ്സങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ അഖണ്ഡ ജപമാല 2023 നടക്കുമ്പം ഞാൻ വീട്ടിലിരുന്ന് കൊന്ത ചൊല്ലി ഞാനതിൽ ഞാൻ എൻ്റെ വീടിന് വേണ്ട തടസ്സങ്ങളൊക്കെ മാതാവിനോട് പറഞ്ഞു. ഏകദേശം ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞില്ല, അപ്പോഴേക്കും എൻ്റെ പേപ്പർ വർക്കിന് വേണ്ട ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറയുക, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിൻ്റെ ഫോമുകൾ, ആപ്ലിക്കേഷൻ ഫോമുകളിന് വേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്, ഞങ്ങൾ എങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് എന്നെ വിളിക്കുക. അത് 1 2 3 ആഴ്ച, ഈ 3 മാസങ്ങൾ നടന്നിട്ട് പോലും നടക്കാത്ത കാര്യം അവരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു. ഞാനപ്പം എല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, ഇത് അമ്മ മാതാവാ ചെയ്തതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞു തീർന്നില്ല, എൻ്റെ മുറിയിൽ ഭയങ്കരമായ സുഗന്ധം വന്നു. അത്രയും നേരം ആ റൂമിൽ ആ സുഗന്ധം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം മോർഗേജ് ഞാൻ മാതാവിനോട് പറഞ്ഞൊരു റേറ്റ് ഉണ്ടായിരുന്നു, ഒരു മന്ത്ലി അടയ്ക്കേണ്ട ലോണിൻ്റെ ഒരു എമൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ എമൗണ്ടിലും കൂടുതലായിട്ടാണ് ആദ്യമേ വന്നത്. അപ്പോൾ ഞാനിവിടെ ധ്യാനത്തിൽ അച്ഛൻ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഡിലേ ആവണത് നല്ലതിനാ, മാതാവിന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന്. അപ്പം ഇത് റെഡി ആവാറായി കഴിഞ്ഞപ്പം എൻ്റെ മോർഗേജിൻ്റെ ഓഫർ എക്സ്പയർ ആയിപ്പോയി. അയാൾ പറഞ്ഞു, അതിൻ്റെ മോർഗേജ് ബ്രോക്കർ പറഞ്ഞു, നമുക്കൊന്നും കൂടി നോക്കാം, എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്, ഇതും കൂടി ഒന്ന് ചെയ്താൽ മതി, നമുക്കൊന്നും കൂടി ആപ്ലിക്കേഷൻ ഫോം വിടാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വന്നത് അതിൻ്റെ എല്ലാം സാങ്ഷനായിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞാനതിൻ്റെ ഭയങ്കര ഇൻട്രസ്റ്റ് റേറ്റ് ഹൈ ആയിരുന്ന സമയത്താണ് ഞാൻ ആദ്യമേ അപ്ലൈ ചെയ്തത്. രണ്ടാമത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ മാതാവിനോട് എത്ര തുകയാണോ പറഞ്ഞിരുന്നത് അതേ തുകയ്ക്ക് എനിക്ക് എല്ലാ ലോണും എല്ലാ മോർഗേജും എല്ലാ കാര്യങ്ങളും സാങ്ഷനായി. എൻ്റെ വീട് എനിക്ക് മാതാവ്, ഞാൻ ചോദിച്ച രീതിയിലുള്ള ഒരു നല്ല വീട് എനിക്ക് മാതാവ് തന്ന് എന്നെ അനുഗ്രഹിച്ചു. അതിന് വേണ്ടി ഒരു ടോയ്ലറ്റിൻ്റെ റിനോവേഷന് വേണ്ടി കുറേ സാധനങ്ങൾ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ട വർക്കേഴ്സിനെ ഞാൻ എല്ലാം റെഡിയാക്കി കഴിഞ്ഞ് ഓൺലൈനിൽ വരേണ്ട സാധനങ്ങൾ വന്നില്ല. അത് വൈകുന്നേരം 6:45 വരുമെന്ന് പറഞ്ഞിട്ടും ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും വരാതെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഏജൻസിനെ പിറ്റേ ദിവസം വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ടാണ് വരാത്ത, വർക്കേഴ്സ് എല്ലാം വന്നു. അപ്പോൾ അവർ പറഞ്ഞു അന്ന് വൈകിട്ടേ വരുവുള്ളൂ, ഇത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവർ ഓൾറെഡി ഡെലിവറി ചെയ്യുന്ന സമയം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അത് വൈകിട്ടേ തരുവുള്ളൂ എന്ന് പറഞ്ഞു. എന്നെ ഈ വർക്കേഴ്സ് എല്ലാവരും വഴക്ക് പറയാൻ തുടങ്ങി. ഞാനപ്പം അച്ഛൻ്റെ ഡെയിലി ബ്രെഡിലെ പ്രാർത്ഥന ജസ്റ്റ് ഓൺ ചെയ്തതും എൻ്റെ വീടിൻ്റെ കോളിംഗ് ബെല്ലടിക്കലും ഒരുമിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പോയി ഡോറ് തുറന്ന് നോക്കിയപ്പം 3 മണിക്കൂർ എൻ്റെ വീട്ടിൽ നിന്ന് ലണ്ടൻ്റെ അപ്പുറത്തേക്ക് ട്രാവലുണ്ട്. അവിടെ കിടക്കുന്ന ഞാൻ കോണ്ടാക്ട് ചെയ്ത ഏജൻസിക്കാർ ആ സാധനങ്ങളും കൊണ്ട് എന്തൊക്കെയാണോ ഞാൻ ഓർഡർ ചെയ്തത് അതെല്ലാം കൊണ്ട് എൻ്റെ വീടിൻ്റെ വാതൊക്കെ വന്ന് നിൽക്കുക. അത് അമ്മ മാതാവിൻ്റെ അനുഗ്രഹവും ഒരു മിറാക്കിളും അല്ലാതെ ഒന്നുമല്ല. ആ വർക്കേഴ്സ് വരെ അവർ വരെ ദൈവത്തിന് നന്ദി പറയുമായിരുന്നു ചെയ്തത്. അവർ മലയാളികളല്ല, അവർ യൂറോപ്യൻസാണ്. അവർ പറഞ്ഞു ഇതെന്തോ മിറാക്കിളാണ്, അല്ലെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ രൂപം കാണിച്ചിട്ട് പറഞ്ഞു, ഞാൻ ചെയ്തത് ഇത്ര മാത്രമാണ്, ഞാൻ പ്രാർത്ഥിക്കുക ചെയ്തതെന്ന് പറഞ്ഞു.
അതുപോലെ എനിക്ക് രണ്ടാമതായിട്ട് ഞാൻ വെച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഞാൻ മെറ്റേണിറ്റി ലീവിൽ ഒരു വർഷം ഇരുന്നപ്പം ഞാൻ അച്ഛൻ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, ഇമ്പോസിബിളായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ട ആവശ്യത്തിൽ എഴുതിയിടണമെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ്, എനിക്ക് മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞ് കയറുമ്പോൾ എനിക്ക് പ്രൊമോഷനോട് കൂടി കയറണം. അത് ഇമ്പോസിബിൾ ആണെന്ന് എനിക്ക് പറയാം, എല്ലാവർക്കും അറിയാം. കാരണം 1 ഇയറാണ് എനിക്ക് മെറ്റേണിറ്റി ലീവ് ലക്കിലി കിട്ടിയത്. ഞാൻ തിരിച്ച് കയറുമ്പോൾ എവിടെ നിന്നോ ഒരു വേക്കൻസി, അത്രയും നാളില്ലാത്തൊരു വേക്കൻസി വരികയും ഞാൻ ആ കൃപാസനത്തിൽ ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്തു, എനിക്ക് കിട്ടി. കൃപാസനത്തിൽ വെഞ്ചരിച്ച ഉപ്പ് ഞാൻ ആ ഇൻ്റർവ്യൂവിന് വേണ്ട റൂമിൽ അവിടെ ഇടുകയും ഞാൻ എൻ്റെ പ്രാർത്ഥന വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഞാൻ അവിടെ ചെന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും നന്നായി പെർഫോം ചെയ്യാൻ എനിക്ക് സാധിക്കുകയും ഒരു വർഷം ഒരു ടച്ചും ഇല്ലാതിരുന്ന കാര്യങ്ങൾ അമ്മ മാതാവ് എന്നിലൂടെ സംസാരിക്കുകയും എനിക്ക് ആ ജോലി അമ്മ പെർമനൻ്റായിട്ട് തരികയും ചെയ്തു. അതുപോലെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അതുപോലെ എനിക്ക് 2 ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ കഴിഞ്ഞ വർഷമാണ് ഞാൻ ശരിക്കും ഉടമ്പടി എടുത്തത്, തീർത്ഥാടനം ഉടമ്പടിക്ക് എടുക്കാൻ വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോണതിന് മുമ്പ് ഒരു പ്രാവശ്യം ഞങ്ങളുടെ കാറുമ്മ വേറെ കാറ് വന്നിടിച്ചു. ഈ വർഷവും അതുപോലെ വന്നിടിച്ചു. എൻ്റെ കയ്യിൽ എൻ്റെ കുഞ്ഞുണ്ടായിരുന്നു, അവന് 2 വയസ്സേ ഉള്ളൂ ഈ വർഷം. കഴിഞ്ഞ വർഷം ഞാൻ വരുമ്പോൾ 1 വയസ്സുണ്ടായിരുന്ന കൊച്ച് ആ വണ്ടി ഇടിച്ചിട്ട് താഴെ തെറിച്ചു പോയി. എൻ്റെ കയ്യിൽ എൻ്റെ കൃപാസനത്തിലെ ലോക്കറ്റ് ഉണ്ടായിരുന്നു മാതാവിൻ്റെ. ആ കുഞ്ഞിന് ഒരു പോറൽ പോലും ഏറ്റില്ല. ആ വണ്ടിക്ക് എന്തൊക്കെയോ ആക്സിഡൻറ്റ്, എന്തൊക്കെയോ ഡാമേജ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും ഒരു പോറൽ പോലും ഏൽക്കാതെ അമ്മ മാതാവ് ഞങ്ങളെ പൊതിഞ്ഞു പിടിച്ചു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുത്തെ പത്രം, കൃപാസനത്തിലെ പത്രം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും യൂറോപ്യൻസും ഇംഗ്ലീഷുകാർക്കും ഫിലിപ്പീനോസിനും എല്ലാവർക്കും ഞാൻ എനിക്ക് കിട്ടിയേക്കുന്ന അനുഗ്രഹങ്ങൾ പറഞ്ഞ് ഞാൻ എല്ലാവർക്കും ഞാൻ കൊടുക്കും. അവർ കുറേ പേര് ബൈബിൾ വായിക്കാനും ഇംഗ്ലീഷുകാർ വരെ, നമുക്കറിയാം ഇംഗ്ലീഷുകാർ ഇപ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോവുക. പക്ഷേ ഇംഗ്ലീഷുകാർ ഞാൻ കൊടുത്ത പത്രവും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും കേട്ടിട്ട് അവർ പത്രം വായിക്കുകയും ബൈബിൾ വായിക്കാനും തുടങ്ങി. അതുപോലെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മറ്റുള്ളവരെ ഫിനാൻഷ്യലായിട്ട് സഹായിക്കുകയും പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുകയും ചെയ്യാറുണ്ട്. ഇവിടുത്തെ ധ്യാനം ഞാൻ ഓൺലൈനായിട്ട് എല്ലാ ചൊവ്വാഴ്ചകളിലും പറ്റുന്ന ചൊവ്വാഴ്ചകളിലും ഞാൻ കാണുകയും അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ദിവസങ്ങളിൽ ഞാൻ കാണുകയും ചെയ്യാറുണ്ട്. എൻ്റെ കുഞ്ഞിന് ഒരു ഇവിടുത്തെ തൈലം പുരട്ടി, അവന് തക്കാളിപ്പനി വന്നായിരുന്നു. അവന് ഭയങ്കരമായിട്ട് പനിയും അവൻ്റെ മേത്ത് ഭയങ്കര റാഷസും ഇങ്ങനെ ഇതൊക്കെ വന്നിട്ട് മാറണുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇവിടുത്തെ തൈലം തേച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ അവൻ്റെ പനി അവനെ വിട്ടുമാറി, ആ റാഷസ് പോവുകയും ചെയ്തു. അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുഞ്ഞിനും ICUയിലായിരുന്ന കുഞ്ഞിന് ഈ തൈലം ഞാൻ കൊടുത്ത് ആ കുഞ്ഞ് റിക്കവർ ആവണുണ്ടായിരുന്നില്ല 21 ദിവസമായിട്ടും. ആ കുഞ്ഞിന് റിക്കവർ ആവാനായിട്ട് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് 21 ദിവസത്തിനുള്ളിൽ 21 ദിവസം യൂറിൻ പാസ് ചെയ്യാതിരുന്ന കുഞ്ഞ് അമ്മ മാതാവിൻ്റെ കൃപാസനത്തിൽ തൈലം വഴി ആ കുഞ്ഞ് റിക്കവറായി യൂറിൻ പാസ് ചെയ്ത് എല്ലാ തരത്തിലും പൂർണ്ണമായി റിക്കവറായി വന്നു. ഇതെല്ലാം ചൊരിഞ്ഞത് എനിക്ക് തന്ന അനുഗ്രഹങ്ങളെല്ലാം അമ്മ മാതാവിൻ്റെ അനുഗ്രഹങ്ങളാണെന്ന് എനിക്കറിയാം. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഇനിയും എൻ്റെ ജീവിതകാലം മുഴുവനും ഉടമ്പടിയിലായിരിക്കണമെന്ന് ഞാനും എൻ്റെ ഭവനവും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും ഉടമ്പടിയിലാകണമെന്നും ഞാൻ ആഗ്രഹിക്കുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
102-ാം സങ്കീർത്തനം 18-ാം തിരുവചനം. ഭാവി തലമുറയ്ക്ക് വേണ്ടി ഇനിയും ജനിച്ചിട്ടില്ലാത്ത ജനം അവിടുത്തെ സ്തുതിക്കാൻ വേണ്ടി ഇത് ആലേഖനം ചെയ്യപ്പെടട്ടെ. ടെൽമിയുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. UK-യിലുണ്ടായിരിക്കുമ്പോൾ എല്ലാ ജീവിതാനുഭവങ്ങളും പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് പ്രത്യേകമായി ലഭിച്ച അനുഗ്രഹങ്ങളുടെയും അഭിഷേകത്തിൻ്റെയും ഒരു വലിയ ലിസ്റ്റാണ് ഇപ്പോൾ ടെൽമി നമ്മോട് ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ ഏറ്റുപറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏതൊരവസ്ഥകളെയും നമ്മൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ പരിശുദ്ധ അമ്മ നമുക്ക് ഈശോയിൽ നിന്ന് പ്രാപിച്ചു തരികയാണ്. പ്രൊവൈഡഡ്. നമുക്ക് ഉടമ്പടി ക്ലാസ് കേൾക്കുമ്പോൾ നാം രണ്ട് കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ പ്രോമിസ് ആൻഡ് കണ്ടീഷൻസ്. ഈശോ നമുക്ക് വെച്ചു നീട്ടുന്ന ഒരു വലിയ വാഗ്ദാനം, നാം ഈശോയ്ക്ക് കൊടുക്കുന്ന എൻ്റെ കണ്ടീഷൻസ്, ഞാൻ ഈ നിബന്ധനകളെല്ലാം കൃത്യമായി പാലിച്ചു കൊള്ളാം. നാം ഉടമ്പടിയിൽ വിശ്വസ്തരാണെങ്കിൽ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ 2 മണിക്കൂറുകളെന്നുള്ളത് 2 സെക്കൻഡിലേക്കായി ചുരുക്കുകയാണ്. ടെൽമിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാ മക്കൾക്കുമുള്ള ഒരു വലിയ ജീവിത സാക്ഷ്യമാണ്. പക്ഷേ പ്രത്യക്ഷീകരണ സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പക്ഷേ അത് നീണ്ടുപോകുന്നു, അല്ലെങ്കിൽ അതൊരു നാണം കൊണ്ടോ മടി കൊണ്ടോ ഏറ്റുപറയാനായി ചിലരെല്ലാം ഒരല്പം ദൂരെ മാറി നിൽക്കുന്നത് ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് അടുത്തു വരാനുള്ള ഒരു പ്രചോദനമായിരിക്കട്ടെ. അപ്പോൾ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. പ്രവാസികളായി കഴിയുന്ന എല്ലാ മക്കളുടെയും അവരുടെ എല്ലാ സങ്കടങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ടെൽമിയുടെ നല്ല സാക്ഷ്യത്തിനെയും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.